ദേശസുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ആവർത്തിച്ച് ഡൽഹിയിൽ ചേർന്ന കാബിനറ്റ് സുരക്ഷാ സമിതി യോഗം. ഭീകരതയോട് സന്ധിയില്ലാത്ത നിലപാടാണ് സർക്കാരിനുള്ളത്. ചെങ്കോട്ടയിൽ നടന്നത് ദേശവിരുദ്ധ ശക്തികളുടെ പ്രവൃത്തിയെന്ന് സമിതി യോഗം വിലയിരുത്തി. കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കാനും യോഗത്തിൽ ധാരണയായി. ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ജീവൻ നഷ്ടപ്പെട്ട നിരപരാധികളോടുള്ള ആദരസൂചകമായി മന്ത്രിസഭ 2 മിനിറ്റ് നേരം മൗനമാചരിച്ചു. പരിക്കേറ്റവർക്ക് അടിയന്തര സഹായം ഉറപ്പാക്കിയ ഉദ്യോഗസ്ഥരുടെ സമയോചിത ഇടപെടലിനെ മന്ത്രിസഭ അഭിനന്ദിച്ചു. കേന്ദ്രമന്ത്രിമാരായ amitshah, രാജ്നാഥ് സിംഗ് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ലോകമെമ്പാടുമുള്ള നിരവധി ഗവൺമെന്റുകളിൽ നിന്നും ലഭിച്ച ഐക്യദാർഢ്യത്തിന്റെയും പിന്തുണയ്ക്കും മന്ത്രിസഭ നന്ദി രേഖപ്പെടുത്തി. ഡൽഹി സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്ക് ആശ്വാസവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹി LNJP ആശുപത്രിയിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ളവരുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. പരിക്കിനെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമുള്ള കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. ഡോക്ടർമാരുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. ചികിത്സയിലുള്ളവർ അതിവേഗം സുഖം പ്രാപിക്കട്ടെയെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.